Hello guys, welcome back to my YouTube channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് ശരിക്കും ഈ ഒരു പറച്ചിലിന് യാഥാർത്ഥ്യമായത് അല്ലേ. ശരിക്കും ഒരുപാട് നാളുകളായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്ത ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇതിൽ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ വീഡിയോ ചെയ്യും. പിന്നെ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം ഒരു മാസമൊക്കെ നമ്മൾ സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയ പോലെയാണ്. അത്രയും ആഗ്രഹിച്ച് തുടങ്ങിയൊരു ചാനലായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ടിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ അത്യാവശ്യം ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ചിട്ടാണ് ഞാൻ സ്റ്റോപ്പാക്കിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് വാച്ച് അവർ നോക്കുമ്പോൾ നല്ല കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ റീച്ച് ആവാൻ, ചിലപ്പോൾ ഒന്നും ആവാതിരിക്കുക. അതുപോലെ തന്നെ വ്യൂസ് കുറഞ്ഞും കൂടിയിട്ടൊക്കെ ഇരിക്കുക. പക്ഷെ വ്യൂസിനനുസരിച്ചിട്ടല്ല കേട്ടോ, നമുക്ക് താല്പര്യമുണ്ട്, നമ്മളൊരു ഇഷ്ടത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കത് നിർത്താനേ തോന്നില്ല. സത്യമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അടുക്കളയിൽ നിന്നാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതെന്താ അടുക്കള ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണേന്ന്. വൃത്തിയാക്കാറൊന്നുമില്ലേ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാവുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മുടെ സനുക്കുട്ടി മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നോൻപ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് മുൻകൂറായിട്ട് നമ്മളെല്ലാതും വൃത്തിയാക്കണം. കന്നിസ്വാമിയാണ് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ സനു പോണത്. രണ്ട് വർഷം മുന്നേ എൻ്റെ ഒരു ആഗ്രഹമാണ് സനുവിനെ വിടണം എന്നുള്ളത്. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ സനുക്കുട്ടിക്ക് ഇപ്പോൾ കറക്റ്റ് ഏഴ് വയസ്സാവാൻ പോവുകയാണ്. അപ്പോൾ കറക്റ്റ് പറ്റിയ ടൈമാണ്. അടുക്കളയിൽ ചോറ് വെക്കണ കാരണം നല്ല പോലെ കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കരിയൊക്കെ പരമാവധിയൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ഇതാക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് കളയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ മുകളിലൊക്കെ നല്ല മാറാലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ നേരത്തെ തട്ടി. പിന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ ഇങ്ങനെ വിറകടുക്കിയിട്ടുള്ള കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ പുറത്ത് നനയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം പ്രത്യേകിച്ച് നമുക്ക് പുറം സൈഡിലൊന്നും സ്ഥലമില്ല. പിന്നെ അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ട്ടോ നല്ല ഉണങ്ങിയ വിറകുകൾ നമ്മുടെ ഈ അടുപ്പിൻ്റെ ആ സൈഡിൽ തന്നെ ഒതുക്കിയിട്ടുള്ളത്. കാണുമ്പോൾ നിങ്ങൾക്ക് വൃത്തിയില്ലായ്മയും അതുപോലെ അടുക്കളയിൽ വിറകാകെ നിറച്ചിട്ട് കാണുമ്പോൾ എന്താ ഇങ്ങനെയെന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മുടെ കംഫർട്ടല്ലേ നോക്കുക. നമുക്ക് പെട്ടെന്ന് രാവിലെ നേരത്തെ കത്തിക്കാൻ വേണ്ടി വിറകെടുക്കുമ്പോൾ പുറത്തേക്ക് ഇരുട്ടത്ത് പോകാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചേക്കണത്. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്. ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഇതാ കറണ്ട് അടുപ്പിലാണ് കേട്ടോ വെക്കണേ. പിന്നെ ദേ ഇപ്പോൾ റേഷൻ കടയിൽ അരി ഒന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മട്ടരി അത്യാവശ്യം നല്ല വേവുണ്ട്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം അതൊന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ചാലല്ലേ നടക്കുള്ളൂ. ഏട്ടന് ഞാൻ ഫുഡ് കൊടുത്ത് വിടുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
എല്ലാ പരിപാടിയും നമ്മൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. കുക്കിംഗ് ആയാലും അതുപോലെ ക്ലീനിങ് ആയാലും എല്ലാതും ഇടയിൽ കൂടെയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ അതേ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ കുഞ്ഞാറ്റ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഞാൻ അവൾക്ക് കഞ്ഞിയും സോയാബീനും ഇതായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാറ്റേന് ചെറിയ കുട്ടിയിലാവൂലേ കണ്ടിരിക്കുന്നുണ്ടാവുക മുന്നത്തെ വീഡിയോസിലൊക്കെ. ഇപ്പോൾക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ എന്താ സത്യം പറഞ്ഞാൽ ആ ഒരു ഫ്ലോ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ നേഴ്സറിയിലേക്കൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഡെയിലി അങ്ങനെ പോകുമ്പോൾ അവൾക്ക് വലിയ വാശിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിൽ ആ പോകുമ്പോഴുള്ള വാശി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു പനിക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേഴ്സറിക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ കുറേ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റാക്കിൻ്റെ മുകളിൽ നിന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറേ കുപ്പിപ്പാത്രങ്ങൾ. സത്യം പറഞ്ഞാൽ ഈ പാത്രങ്ങളൊക്കെ മുകളിലേക്ക് കയറ്റി തന്നെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ബാക്കി അതായത് നമ്മൾ യൂസ് ചെയ്യാത്ത അടുക്കളയിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യാത്ത തവി, കയ്യിലുകൾ, അങ്ങനെ കുപ്പിപ്പാത്രങ്ങളായാലും ഒരുപാടുണ്ടാവില്ലേ. അപ്പോൾ യൂസ് ചെയ്യാണ്ടാവുമ്പോൾ ഞാൻ ചാക്കിൽ കയറ്റിയിട്ട് മുകളിലേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുക. പക്ഷേ അത് എടുക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഭയങ്കര ഒരു അട്രാക്ഷനാണ് അത് പിന്നീട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച സാധനങ്ങൾ തിരയുമ്പോഴൊന്നും കാണില്ല. അതിന് ശേഷം നമ്മൾ എപ്പോഴേലും ഇതുപോലെ ഒതുക്കി വൃത്തിയാക്കുമ്പോഴൊക്കെയാണ് കേട്ടോ കാണാറുള്ളത്. ഞാനിതേ നല്ല കുട്ടിയായിട്ട് നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കഞ്ഞിയും സോയാബീനൊക്കെ കഴിച്ചതേ ഒരു ഞാൻ പറഞ്ഞില്ലേ പനിക്കോളുണ്ട്. അപ്പോഴേക്ക് ഞാൻ മരുന്നൊക്കെ കൊടുത്തു. ആ സമയം എനിക്ക് നമ്മുടെ സനുവിൻ്റെ കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സനുക്കുട്ടിക്കാണെന്ന് ചെന്ന് സ്കൂളിൽ അവരുടെ സ്കൂളിൽ ശാസ്ത്രോത്സവവും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പേരും കൂടി ഇന്നത്തെ ഒരു ദിവസം നന്നായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ അടുക്കള നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു പണി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. രാവിലെ നീച്ച പാടെ അഞ്ച് മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ നമ്മുടെ ക്ലീനിങ്. ഫുള്ള് മുകളിൽ നിന്ന് റാക്കുന്നൊക്കെ വൃത്തിയാക്കി ഏകദേശം ഒരു നല്ലൊരു ലെവലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയും പിന്നെയും ഇതുപോലെ തന്നെ ആവും, അതിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷെ നമ്മളിനി ഡെയിലി എങ്ങനെ പോയാലും മലയ്ക്ക് പോകുന്ന സമയത്ത് ഒന്നുകൂടി ക്ലീനിങ് ഉണ്ടായിരിക്കും. രണ്ട് നേരം അടിച്ചു വാരലും തുടയ്ക്കലും ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങൾ കഴുകലും അങ്ങനെയൊക്കെ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ സാധാരണ ആ ഒരു സമയത്തുള്ള പോലല്ല, ഒന്നും കൂടി പ്രത്യേകത ഉണ്ടല്ലോ. ആദ്യമായിട്ട് പോകുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അത് കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നോൻപ് തുടങ്ങുന്നത്. രണ്ട് പേരും ഒന്നിച്ചായ വികൃതി അടിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഞാൻ വർക്കിന് പോകുമ്പോൾ നമ്മുടെ സനുവിനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വൺ മന്തായിട്ട് നമ്മുടെ പൈങ്കുളം അടുത്ത് തന്നെ നമ്മുടെ ജോബ് കൺസൾട്ടൻസിയിൽ ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ്. ജസ്റ്റ് കുറച്ച് ഒരു ബസ്സിൻ്റെ ദൂരം തന്നെയല്ലോ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സനുവിനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവൾക്കാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ ആകെ ബോറടിയായിരുന്നു. കുറേ നാളായല്ലോ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുമെന്നൊന്നും അറിയില്ല. എന്താ പറയുക, നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു ആദ്യമായിട്ട് ഇടുന്നൊരു ഫീലാണ്. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഇതാ നമ്മുടെ സനു എന്ത് കണ്ടാലും ഇപ്പോൾ വായിക്കുന്ന ഒരു ഇതാണ് കേട്ടോ.
A N I Shravani.
അപ്പോൾ അതുകൊണ്ട് തന്നെ ബോർഡ്, ബസ്സിൻ്റെ ബോർഡും എല്ലാം അതും അവൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടും വ്യത്യാസമുണ്ട്. ശ്രാവണി സാൻഡി. അമ്മയുടെ പേരിന്റെ സ്പെല്ലിംഗ് എന്താ?
ഇബു നീ ഇബുണ്ണി. അമ്മ പാ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.